ഹലോ, ഞങ്ങളെ അടുത്തത് പോയത് ശംഖുമുഖത്താണ്. തിരുവനന്തപുരത്തെ പ്രശസ്തമായിട്ടുള്ള ഒരു ബീച്ചാണ് ശംഖുമുഖം. ആ ശംഖുമുഖത്തെ ബീച്ചിനോട് ചേർന്ന് തന്നെ ഒരു ഇൻഡോർ സ്റ്റേഡിയം. അത് മനോഹരമായ കാഴ്ച തന്നെയാണ്. പക്ഷേ അവിടെ കടലിന്റെ പ്രക്ഷോഭത്താൽ സൈഡെല്ലാം ഇടിഞ്ഞു പോയിട്ടുണ്ട്, കെട്ടെല്ലാം ഇടിഞ്ഞു പോയിട്ടുണ്ട്. അവിടെയും കടൽ വളരെ പ്രക്ഷുബ്ധമാണ്. നമുക്ക് കടലിലൊന്നും ഇറങ്ങാൻ പറ്റില്ല. അത്രമേൽ ഫോഴ്സിലാണ് തിരമാല അടിച്ചു കയറുന്നത്. പക്ഷേ അവിടെ നിന്ന് ചുറ്റുപാടും കാണാൻ വളരെ മനോഹരമാണ്. ഞാനും മോനും ഭാര്യയും എല്ലാവരും കൂടി കൂടിയിട്ടാണ് അവിടേക്ക് എത്തിയത്. വളരെ തണുത്ത ഒരു കാലാവസ്ഥ. കാറ്റിനൊക്കെ ആണെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള കാറ്റ് വീശുന്നുണ്ട്. ഒരുപാട് തിരക്കൊന്നുമില്ല. വളരെ ശാന്തമായിട്ടുള്ള ഒരു ഏരിയയാണ് ആ ശംഖുമുഖം ബീച്ച് എന്ന് പറയുന്നത്. ഒരു പക്ഷേ മഴക്കാലം ആയതുകൊണ്ടായിരിക്കാം വെള്ളമൊക്കെ ഇത്ര സ്ട്രോങ് ആയിട്ട് വരുന്നത്. വേനൽക്കാലത്ത് ചിലപ്പം തിര ഇറങ്ങിയിട്ടുണ്ടാവും. പക്ഷേ നല്ല മനോഹരമായ കാഴ്ച തന്നെയാണ്. ഒരുപാട് ഏരിയ ഒന്നും ഇല്ലെങ്കിലും അവിടെ കാണാൻ കുറച്ച് ഏരിയകളൊക്കെ ഉണ്ട്. കുതിര സവാരിയും അതേപോലെ ചെറിയ ചെറിയ കടകളും എല്ലാം തിങ്ങി നിറഞ്ഞ ഒരു പ്രദേശമാണ്. നല്ല രസമുള്ള ബീച്ച് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഇറങ്ങി കളിക്കാനൊക്കെ പറ്റും. അവിടെ പാവക്കൂത്ത് നടത്തുന്ന ഒരു ചേട്ടനുണ്ട്. പുള്ളി വളരെ സെലിബ്രിറ്റിയാണ്. ടി വിയിലൊക്കെ വന്ന ഒരു ചേട്ടനാണ്. നല്ല രസമുണ്ട്. അത് എൻജോയ് ചെയ്യാം. അതേപോലെ നടന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. നല്ല കാറ്റാണ്. നമുക്ക് ചെറിയ ചെറിയ പർച്ചേസ് നടത്താനുള്ള കടകളും കാര്യങ്ങളൊക്കെയുണ്ട്. ഒരുപാട് തിരക്കില്ല, എന്നാലും വിദേശികളൊന്നുമില്ല. നമ്മുടെ സ്വദേശികളായിട്ടുള്ള ആൾക്കാർ മാത്രമാണ് അവിടെ ഉള്ളത്. നമുക്കിങ്ങനെ ഇരുന്ന് ശാന്തമായി ഇരുന്ന് കാണാനൊക്കെ പറ്റിയ ഏരിയയാണ്. നല്ല കാറ്റുണ്ട്. നമുക്ക് പിന്നെ ചെറിയ ചെറിയ സ്നാക്സും കാര്യങ്ങളും എല്ലാം, അതായത് ശംഖുമുഖത്തെ അതായത് രുചികൾ വൈഭവങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാം. പിന്നെ അവിടെയുള്ളത് ഒരു പാർക്കാണ്. ഇതിനോട് ചേർന്ന് തന്നെ ആ അതിൽ രണ്ട് പ്രതിമകൾ വെച്ചിട്ടുണ്ട്. അത് ഫേമസ് ആയിട്ടുള്ള രണ്ട് പ്രതിമകൾ, ഒരു നഗ്നയായ സ്ത്രീയുടെയും ഒരു വിശ്രമിക്കുന്ന ഒരാളുടെയും പ്രതിമ. അത് ഭംഗി എത്ര നന്നായിട്ടാണ് ക്രിയേറ്റ് ചെയ്തതെന്ന് നമ്മൾ കണ്ടാൽ പറഞ്ഞാൽ എത്ര മനസ്സിലാവുമെന്ന് അറിയില്ല. അത് കണ്ട് തന്നെ അറിയണം. കുറച്ച് ഏരിയ ഉണ്ട്, നമുക്കത് അവിടെ വിശ്രമിക്കാം. നിലത്ത് കിടന്ന് വിശ്രമിക്കുന്ന ഒരാൾ രൂപം, അതിന്റെ ആ ക്രിയേറ്റിവിറ്റി അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. മോനെ അതിന്റെ മുകളിൽ കയറാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ അത് അലോഡല്ലാത്തത് കൊണ്ട് ഞങ്ങൾ സമ്മതിച്ചില്ല. അതിനോട് ചേർന്ന് തന്നെ പിന്നെ വേറൊരു പ്രതിമ, അതാണ് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പ്രതിമ. നഗ്നയായ സ്ത്രീ ഒരു ശംഖിന്റെ അകത്ത് നിൽക്കുന്നതായിട്ടുള്ള രൂപം. അതും വളരെ മനോഹരമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ അതൊരു ഒരുപാട് ഏരിയ കവർ ചെയ്യുന്ന രീതിയിലാണ് ആ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. അത് അതിന്റെ മുന്നിലായിട്ട് നമുക്ക് ഈ മുന്നിലും സൈഡിലൊക്കെ ആയിട്ട് ഇരിക്കാനായിട്ട് സ്റ്റെപ്പുകൾ, തട്ടുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാം വളരെ വൃത്തിയായിട്ട് തന്നെയാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്.
ശംഖിന്റെ